നമസ്കാരം. എന്റെ പേര് ആർ മോഹനൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നമ്മുടെ രാജ്യത്ത് ഒരു അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചു. ആ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ലോകനായക് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ലോക സംഘർഷ സമിതി എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തി. ആ സമരത്തിൽ പ്രധാനമായും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും ഭാരതീയ ജനസംഘത്തിന്റെയും പ്രവർത്തകന്മാരാണ് പങ്കെടുത്തത്. ആ ഐതിഹാസിക സമരത്തിൽ പങ്കെടുത്ത സമരസേനാനികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങൾ തുടർന്ന് വിശ്വസംവാദ കേന്ദ്രം വഴി പരമ്പരയായി നമുക്ക് കാണുന്നതിന് വേണ്ട സൗകര്യം ഏർപ്പെടുത്തുകയാണ്.